പാമ്പിനെ കണ്ടാൽ ഇനി മുതൽ തല്ലിക്കൊല്ലാൻ മിനക്കെടേണ്ട. പാമ്പിനെ പിടിക്കാൻ വനം വകുപ്പിന്റെ വിപ്ലവകരമായ ആപ്ലിക്കേഷൻ സർപ്പ ആപ്പ് തയ്യാറാണ്. പാമ്പ് പിടുത്തക്കാരെയും പാമ്പിനെയും പാമ്പിന്റെ വിഷത്തെയും ചികിത്സയെയും കുറിച്ചടക്കം സമഗ്രമായ വിവരങ്ങൾ ആപ്പിലുണ്ട്.
മനുഷ്യന്റെ ഏറ്റവും വലിയ പേടി സ്വപ്നമായ പാമ്പുകളെ പേടിക്കാത്ത ആരൊക്കെയുണ്ടാകും? പാമ്പിനെ കണ്ടാൽ തല്ലിക്കൊല്ലാൻ ശ്രമിക്കുന്നവരാണ് നമ്മളിലധികവും. എന്നാൽ ഇനി മുതൽ പാമ്പിനെ തല്ലിക്കൊല്ലാൻ മിനക്കെടേണ്ടതില്ലെന്നാണ് വനംവകുപ്പ് പറയുന്നത്. വനംവകുപ്പ് കൊണ്ടുവന്ന വിപ്ലവകരമായ ഒരു ആപ്ലിക്കേഷനാണ് സർപ്പ ആപ്പ്. 2020-ൽ തുടക്കം കുറിച്ച ഈ ആപ്പിനെയും അതിന്റെ പ്രവർത്തനങ്ങളെയും കുറിച്ച് ഇനിയും ബോധവാന്മാരല്ലാത്തവരെ ബോധവത്കരിക്കാനാണ് എന്റെ കേരളം മേളയിൽ സർപ്പ ആപ്പിനെക്കുറിച്ച് ബോധവത്കരണം നടത്തുന്നത്. പാമ്പിന്റെ ഇനവും അതിനെ പിടികൂടാൻ കഴിയുന്ന അംഗീകൃത പാമ്പ് പിടുത്തക്കാരുടെ കോൺടാക്ട് നമ്പറുകളും സർപ്പ ആപ്പ് വഴി ലഭ്യമാകും. പാമ്പ് കടിയേറ്റാൽ ഒറ്റ ക്ലിക്കിൽ തന്നെ അതിനു പറ്റിയ ആന്റിവെനം കിട്ടുന്ന ആശുപത്രി ഏതാണെന്ന് പോലും കൃത്യമായി ഈ ആപ്പ് വഴി അറിയാം. പാമ്പുകളെ രക്ഷിക്കൽ, പാമ്പ് കടിയേറ്റ അടിയന്തര ഘട്ടങ്ങളിൽ സഹായം, ബോധവത്കരണ പരിപാടികൾ സംഘടിപ്പിക്കൽ എന്നിവയുൾപ്പെടെ സർപ്പയുടെ ഏകോപിത പ്രവർത്തനങ്ങൾ മുഴുവൻ സമയവും പൗരന്മാർക്ക് ലഭ്യമാണ്. ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ പാമ്പുകൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് വനം വകുപ്പ് പറയുന്നത്. KERALAVISION, MALAPPURAM.